ഹായ്, അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് അടിപൊളിയായിട്ടുള്ള ആന്റിക് നെക്ലസ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഐറ്റം നോക്കിക്കോ, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന ആന്റിക്കിന്റെ ഒരുപാട് വെറൈറ്റി മോഡൽസ് ഉണ്ട് കേട്ടോ. ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഓരോന്നും കാണിച്ചു തരാം, ഓരോ മോഡൽസ് ഇട്ടാ. ഒരുപാട് ഐറ്റംസ് ഉള്ളതുകൊണ്ട് തന്നെ ദാ ഇതൊക്കെ നോക്ക് നിങ്ങൾ. ഇതിന്റെയൊക്കെ വെയിറ്റ് വരുന്നത് വെറും 2.5 പവനിൽ വരുന്ന ആന്റിക്കിന്റെ മോഡലാട്ടോ. എല്ലാം തന്നെ വെറൈറ്റി മോഡൽസ് ആട്ടോ, സെമി ആന്റിക് അല്ല കേട്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ഒറിജിനൽ ആന്റിക്കിന്റെ മോഡൽസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ 20 ഗ്രാമ വരുന്നത് കേട്ടോ, 2.5 പവന്റെ മോഡലാണ്. ഇനി അടുത്ത നോക്കുകയാണെങ്കിൽ ഇതിന്റെയൊക്കെ വെയിറ്റ് വരുന്നത് 3.5 പവനാണ് കേട്ടോ, 28 ഗ്രാമിൽ വരുന്ന മോഡൽസ് ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഒക്കെ ഞാൻ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോട്ടോ. അടിപൊളി മോഡൽസ് വല്ലതൊന്നും കാണിക്കുന്നത് കേട്ടോ, വെറൈറ്റി ആയിട്ടുള്ള ഓരോ ഐറ്റംസ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇതിന്റെയൊക്കെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ എൻ്റെ മോനെ ബെഡ് ഐറ്റംസ് ആണ് കേട്ടോ. ഇതിന്റെയൊക്കെ വെയിറ്റ് വരുന്നത് 7 പവൻ, 7 പവനിലൊക്കെ വരുന്ന കിഡിലൻ ഐറ്റംസ് ആയി കാണിക്കുന്നത് കേട്ടോ. 7 പവനാണ് വരുന്നത്. നല്ല ഒറിജിനൽ ആന്റിക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻ തന്നെ കേട്ടോ. ഇതിനെല്ലാം തന്നെ എന്താ വെച്ചാൽ ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. പണിക്കൂലി ഏറ്റവും കുറവായിരിക്കും. ഹോൾസെയിൽ മേക്കിംഗ് ചാർജിലൊക്കെ ഐറ്റംസ് എടുക്കാൻ പറ്റും. സ്റ്റോൺസ് ഒക്കെ നമുക്ക് 100% സ്റ്റോൺസ് ഒക്കെ ലെസ് ആണ് കേട്ടോ. ദാ ഇതൊക്കെ നോക്ക്, 5 പവനേ വരുന്നുള്ളൂ കേട്ടോ. 5 പവന്റെ ഒക്കെ വളരെ അടിപൊളിയായിട്ടുള്ള നെക്ലസ് കാണിക്കുന്നത് കേട്ടോ. 40 ഗ്രാമിൽ, അതായത് 5 പവനിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള മോഡൽസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ ഐറ്റംസ് ഒക്കെ? അപ്പൊ അത് ഞാൻ അടുത്ത് കാണിച്ചു തരാം. എൻ്റെ മോനെ വെറൈറ്റി വെറൈറ്റി വെറൈറ്റി. ഇതാ മോനെ വെറൈറ്റി നോക്കിക്കോ. ഇതാ മോനെ ഐറ്റംസ്. ഓ my God, 4.75 പവനിലെ സാധനം കാണിക്കുന്നത് കേട്ടോ. 4.75 പവനിൽ വരുന്ന മോഡലാണ്. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ജബറിന് ഐറ്റംസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വെറൈറ്റി വെറൈറ്റി മോഡൽസ്. ഇഷ്ട ഐറ്റംസ് ഒക്കെ എന്ത് ചെയ്യുക, നോക്കി വെച്ചേട്ടാ, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. നമ്മുടെ എല്ലാ ഷോപ്പുകളിലും ഈ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. ഇതിന്റെ വെയിറ്റ് വരുന്നത് 4.5 പവനാണ് കേട്ടോ. എല്ലാ ഐറ്റംസിനും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ് വരുന്നത്. റീഗൽ ജ്വല്ലേഴ്സിന്റെ ഏത് ഔട്ട്ലെറ്റ് പോയാലും ഐറ്റംസ് ഒക്കെ കിട്ടും കേട്ടോ നിങ്ങൾക്ക്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അതിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. 4.5 പവന്റെ മോഡലാണ് ഈ കാണിക്കുന്നത്. ഇത് അടുത്ത മോഡൽ കാണിച്ചു തരാം. അയ്മ്പ നോക്ക് നോക്ക്, 5 പവന്റെ മുതലാണ് ഈ കാണുന്നത്. നോക്ക്, 5 പവനിൽ വരുന്ന വെറൈറ്റി ആയിട്ട് നമ്മുടെ എത്നിക്സ് കാറ്റഗറി ഇല്ലേ, ആന്റിക്കിൽ വരുന്ന അങ്ങനത്തെ ഐറ്റംസ് കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ എത്നിക്സ് മോഡലിൽ വരുന്ന 5 പവനിൽ വരുന്ന കിടിലൻ ആന്റിക്ക് കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് പക്കാ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയോ ചോളിയോ ഗൗണോ ഏത് മോഡലായിരിക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വെറൈറ്റി മോഡൽസ് ആണ് കേട്ടോ. നമുക്ക് മലപ്പുറം ജില്ലയിൽ എടപ്പാളാണ് ഷോപ്പ് വരുന്നത്. അതേപോലെ തന്നെ കോഴിക്കോട് നമുക്ക് ഷോപ്പ് വരുന്നത് കോഴിക്കോട് ടൗണിൽ മാവൂർ റോഡ് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇതാ ഇത് നോക്കും മോനെ, ഇത് 3 പവനേ ഉള്ളൂ. ഇതാ 3 പവന്റെ മുതലാണ് കാണുന്നത്. 3 പവൻ, 3 പവൻ 24 ഗ്രാംസിൽ വരുന്ന മോഡലേക്ക് കാണിക്കുന്ന കേട്ടോ. ശരിക്കും ആയിട്ട് നോക്കി വെച്ചോളൂ കേട്ടോ. വെറും 3 പവന്റെ മോഡലാണ് എനിക്ക് കാണിക്കുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് സാധനം, അടിപൊളിയല്ലേ? അല്ലേ ഉണ്ണി പറയട്ടെ ഈ അടിപൊളിയാണെന്ന്.
എന്നാ ചെയ്ത് അടുത്ത് നോക്ക് നോക്ക് നോക്ക്, ഇവിടെ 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 നോക്കി. ഇത് നോക്ക്, എത്ര ഉണ്ട് സാധനം ഇത്? ഇത് എത്ര വെയിറ്റ് അറിയാം എനിക്ക്? 56 ഗ്രാം, 7 പവനുള്ളൂ. 7 പവന്റെ മുതലേ കാണണം. നോക്ക് നിങ്ങൾ, 7 പവനിലൊക്കെ വെടിച്ചില ഐറ്റംസ്. കുറെ കാഴ്ചയുള്ള മോഡൽസ് അല്ല കേട്ടോ, ഇതൊക്കെയാണ് സ്റ്റാൻഡേർഡ് മോഡൽസ് എന്ന് പറയും. അതായത് സ്റ്റാൻഡേർഡ് മോഡൽസ് പറഞ്ഞാൽ ഒരൊറ്റ പീസ് ഇട്ടാൽ മതി, സംഗതി വേറെ ലെവൽ അല്ലേ? ആളടെ കൂടുന്ന സമയത്ത് ഇങ്ങനത്തെ ഓരോ സാധനം ഇട്ട് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ശ്രദ്ധിക്കപ്പെടും. അങ്ങനത്തെ ഐറ്റംസേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അടുത്ത് കാണിച്ചു തരാം, നോക്ക്, അടുത്തത് കാണിച്ചു തരാം. ഇതാ മോനെ, ഇതാ മോനെ, ഇത്ര വെയിറ്റ് നോക്ക് ഇതിന്റെ 64 ഗ്രാം. 8 പവനില് വരുന്ന മുതലായിട്ട് ഈ കാണുന്നത്. 8 പവന്റെ മുതലാണ് ഈ കാണുന്നത്. 8 പവനില് വരുന്ന ആന്റിക് നെക്ലേസ് എവിടെയെങ്കിലും കാണുന്നത് അടിപൊളി ഐറ്റംസ് ഒക്കെ 8 പവന്റെ ഒക്കെ കിടിലൻ ഐറ്റംസ്. അത് നല്ല കട്ടിയിലും കനത്തിലും ഉറപ്പിലൊക്കെ വരുന്ന നമ്മുടെ മലപ്പുറത്താർക്കും കോഴിക്കോട്ടുകാർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അടിപൊളി ഐറ്റം കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ റീഗൽ ജ്വല്ലേഴ്സിന്റെ പുതിയ ഷോപ്പ് നമ്മുടെ കണ്ണൂർ ഉടനെ ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിന്നോളൂ. കണ്ണൂർ നമ്മുടെ പുതിയ ഷോപ്പ് ഓപ്പൺ ആവുന്നുണ്ട്. അപ്പൊ അവിടെ അപ്പൊ ഇനി ഇത് കാണിച്ചു തരാം. ഇതാ നോക്ക് മോനെ, ഇത് എത്ര വെയിറ്റ് എന്ന് പറയാൻ പറ്റും? ഉണ്ണിക്ക് അറിയാം വെയിറ്റ് എത്രയാ ഇതിന്റെ? ഇതിന്റെ വെയിറ്റ് എത്രയാന്ന് പറയാം മക്കളെ? 68 ഗ്രാം. അതായത് 8.5 പവന്റെ മുതലാണ് ഈ കാണുന്നത് കേട്ടോ. ഒരൊറ്റ പീസ് ഇട്ടാൽ മതി. ഇതൊക്കെ ഒരൊറ്റ പീസ് ഇട്ടാൽ മതി. വെറും നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് എല്ലാ ഐറ്റംസിനും. 1 ഗ്രാം മുതൽ നിങ്ങൾ 100 പവൻ എടുത്താലും നമുക്ക് എന്ത് ചെയ്യാം, ഹോൾസെയിൽ മേക്കിംഗ് ചാർജിൽ ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. റീഗൽ ജ്വല്ലേഴ്സിന്റെ ഏത് ഷോപ്പിൽ പോയാലും കിട്ടും. ട്രിവാൻഡ്രം, തൃശ്ശൂരോ എറണാകുളം ഒക്കെ കിട്ടും കേട്ടോ. ഞാൻ അടുത്ത മോഡൽ കാണിച്ചു തരാം. അടുത്ത മോഡലിന്റെ വെയിറ്റ് വരുന്നത് 56 ഗ്രാം, 7 പവന്റെ മോഡൽ കേട്ടാ. 7 പവനിൽ വരുന്ന നല്ല അടിപൊളി കിടിലൻ മോഡൽ ആന്റിക്ക്. നല്ല വെറൈറ്റി നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ come to Regal Jewellers. Variety നോക്കുന്നുണ്ടെങ്കിൽ വന്നാൽ മതി അല്ലേ? നല്ല നല്ല വെറൈറ്റി മോഡൽസ്, ഏറ്റവും പണിക്കൂലി കുറവായിട്ട്, അത് കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചറിങ് ജ്വല്ലറിയാണ് ആര്? റീഗൽ ജ്വല്ലേഴ്സ്. നമ്മുടെ കോഴിക്കോട് ഷോപ്പുണ്ട്, എടപ്പാൾ ഷോപ്പുണ്ട്, തൃശ്ശൂർ, എറണാകുളം, ട്രിവാൻഡ്രം, കൂറ്റനാടൊക്കെ ഷോപ്പ് വരുന്നുണ്ട് കേട്ടാ. പുതിയ ഷോപ്പ് കണ്ണൂര് വരുന്നുണ്ട്. നമ്മുടെ എല്ലാ ഷോപ്പിലും ഈ ഐറ്റംസ് ഒക്കെ കിട്ടും കേട്ടോ. അപ്പൊ നമ്മുടെ അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.